തന്റെ സാമ്പത്തിക സ്രോതസ്സിനെക്കുറിച്ചും സ്വത്തിനെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകളിൽ പ്രതികരിച്ച് akhil marar. തന്റെ പ്രതിഫല തുകയും താൻ അടയ്ക്കുന്ന GSTയുടെ വിവരങ്ങളെല്ലാം പുറത്തുവിട്ടുകൊണ്ടാണ് akhil marar പ്രതികരിച്ചത്. അതേസമയം താൻ അതിഥിയായി എത്തുന്ന പരിപാടിയിൽ നിന്ന് പ്രതിഫലം ലഭിക്കാറുണ്ടെന്നും akhil marar പറയുന്നു. അഭിമുഖവും മറ്റും തനിക്ക് പ്രതിഫലമായി ലഭിക്കുന്നത് 1 ലക്ഷം രൂപയാണെന്നാണ് akhil marar പറയുന്നത്. കഴിഞ്ഞ ദിവസം akhil marar ആഡംബര ബൈക്ക് വാങ്ങിയതിനെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെ അഖിൽ മാരാരുടെ സാമ്പത്തിക സ്രോതസ്സിനെക്കുറിച്ച് ചർച്ചകൾ ഉടലെടുക്കുന്നത്. തുടർന്നാണ് താരം ഫേസ്ബുക്ക് ലൈവിലൂടെ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. അഖിൽ മാരാരുടെ വാക്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്റെ വരുമാനം ആണ് പലർക്കും ആവലാതി. കൃത്യമായി GST ഉൾപ്പെടെ അടച്ചു മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മുകളിൽ കൊടുത്തിരിക്കുന്ന പോലെ പങ്കെടുക്കുന്ന എല്ലാ പരിപാടിക്കും ഇൻവോയ്സ് നൽകി GST income ടാക്സും അടച്ചാണ് ഞാൻ വരുമാനം പറ്റുന്നത്. മിനി കൂപ്പർ എടുത്തപ്പോൾ ടാക്സായി 11 ലക്ഷം രൂപയാണ്. ബൈക്കിന്റെ ടാക്സ് 2.63 ലക്ഷം രൂപയാണ്. ഇതിനൊക്കെ സർക്കാർ ഖജനാവിലാണ് വന്നത് പോലും പലർക്കും അറിയില്ല. ഞാൻ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളും പെയ്ഡാണ്. ബന്ധങ്ങളുടെ പേരിൽ മേടിക്കുന്നതൊക്കെ വ്യത്യാസം വരും എന്ന് മാത്രം. എന്റെ എല്ലാ ഇന്റർവ്യൂസും പെയ്ഡാണ്. 1 ലക്ഷം രൂപയും GSTയും തന്നാലേ കേരളത്തിലെ പ്രധാനപ്പെട്ട ഓൺലൈൻ മാധ്യമം എന്റെ അഭിമുഖങ്ങൾ എടുത്തിട്ടുള്ളൂ. അതിന്റെ ഇൻവോയ്സ് ആർക്ക് വേണമെങ്കിലും ഞാൻ അയച്ചുതരാം. 2 ദിവസം മുമ്പ് ഷെയർ മാർക്കറ്റിൽ നിന്ന് 15,000 രൂപ പ്രോഫിറ്റ് ലഭിച്ചതിനെ കൂടി സ്ക്രീൻഷോട്ട് ഇടുന്നുണ്ട്. ഇതുപോലെ എത്രയോ തവണ. പിന്നെ വിദേശത്ത് നിന്ന് ലഭിക്കുന്നത് അവിടെ തന്നെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ GCC രാജ്യങ്ങളും ഞാൻ പോകുന്നത് കൃത്യമായി ശമ്പളം വാങ്ങി തന്നെയാണ്. ദുബായിലെ ഒരു മീഡിയ കമ്പനിയിൽ നിന്നും 15,000 ദിർഹം ശമ്പളം അടുത്തിടെ വരെ എനിക്ക് ലഭിച്ചിരുന്നു. ഞാനൊരു സിനിമയിൽ പ്രധാന വേഷം അഭിനയിച്ചിരുന്നു. ഒന്നിലധികം സിനിമയിൽ അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട്. യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും എനിക്ക് വരുമാനമുണ്ട്. നാളിതുവരെ വലിയ ഓഫർ ഉണ്ടായിട്ട് യുവതലമുറയെ നശിപ്പിക്കുന്ന ഗെയിമിംഗ് ആപ്പ് പോലും ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടില്ല. എനിക്ക് വിശ്വാസം വരാത്ത ഒരു പ്രോഡക്റ്റ് പരസ്യം ഞാൻ ചെയ്യാറുമില്ല. ഇനി മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യം എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ കൊടുത്തു എനിക്ക് വാങ്ങിത്തരാൻ ഈശ്വരൻ മാത്രം അറിഞ്ഞാൽ മതി. അത് എടുത്ത് വിളമ്പിച്ച് റീച്ച് കൂട്ടി നന്മമരം കളിച്ച കേരളത്തിലെ നന്മമരം ഫ്രോഡുകളും ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം?